Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നെറ്റാണ്, ഒരു പ്രത്യേക നെറ്റാണ്. മുൻപ് കാണിച്ച പോലത്തെ ഒരു നെറ്റല്ല, നല്ല ഭംഗിയുള്ളൊരു Glacing നെറ്റാണ്. സാധാരണ നെറ്റിനേക്കാളും ഇത്തിരി കൂടി ഉറപ്പും ഒക്കെ ഉള്ള ടൈപ്പ് ഒരു നെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ഷോളിനും എല്ലാറ്റിനും സ്കേർട്ട് അടിക്കാനും ഒക്കെ പറ്റിയൊരു നെറ്റാണ്. മീറ്ററിന് 40 രൂപ മാത്രമേ ഉള്ളൂ. ഇതുപോലെയാണ്, നല്ല സൂപ്പർ കളറാണ്, നല്ലൊരു പീച്ച് കളറാണ്. മീറ്ററിന് 40 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതിന്റെ അടുത്ത കളറ് ലാവൻഡർ ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു തിളക്കം, നല്ല ഭംഗിയുള്ളൊരു ഓവറായിട്ടുള്ള തിളക്കമല്ല, പക്ഷെ നല്ലൊരു ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ്. സാധാരണ നെറ്റിനേക്കാൾ ഇത്തിരി ഉറപ്പൊക്കെ തോന്നുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. എന്തായാലും നെറ്റിന്റെ കാറ്റഗറിയിലാണ് പെടുന്നത്. മീറ്ററിന് 40 രൂപ മാത്രമേ ഉള്ളൂ. അതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു യെല്ലോ, ഭയങ്കര യെല്ലോ അല്ല, ഒരു ഭംഗിയുള്ള യെല്ലോയാണ്. ഇതുപോലെ ചിക്കു മിക്സ് ആയിട്ടുള്ള ഒരു യെല്ലോ കളറാണ്. ചിക്കു ആണ് കൂടി നിൽക്കുന്നത്, ചിക്കുവിന്റെ കൂടെ ചെറിയൊരു യെല്ലോ കൂടി വരുന്നെന്ന് മാത്രം. ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.